നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റീഡിങ് എന്തുകൊണ്ടാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തി ഇടയ്ക്കിടയ്ക്ക് നിങ്ങളോട് അകലം വെക്കുവാനുള്ള കാരണം എന്നുള്ളൊരു കണ്ടെത്തലാണ്. ചില സമയത്ത് നിങ്ങൾക്ക് തോന്നാം അവർ വളരെ ക്ലോസ് ആയിരിക്കുമെന്ന്, എന്നാൽ ചില സമയത്ത് നിങ്ങളിൽ നിന്ന് അവർ അകന്നു നിൽക്കുന്നതായിട്ടും നിങ്ങൾക്ക് തോന്നാം. എന്താണ് ഇതിന് പിന്നിലുള്ള കാരണം എന്നൊരു കണ്ടെത്തലാണ് ഈ ഒരു റീഡിങ്ങിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യണമെന്നില്ല. റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് നോക്കാം ഇന്ന് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ് എന്താണെന്ന്. Three of Swords, Emperor, Four of Swords, Nine of Cups, Queen of Wands, Empress, Ace of Pentacles, Page of Swords ഇത്രയുമാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. ആദ്യം നമുക്കിവിടെ ത്രീ ഓഫ് സോർഡ്സ് കിട്ടിയിട്ടുണ്ട്. അതായത് ഇത് നമുക്ക് മനസ്സിലാക്കി തരുന്നത് ഈ ഒരു വ്യക്തിക്ക് മുൻപ് ഒരുപാട് ഒരുപാട് വിഷമതകൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായതായിട്ട് കാണിക്കുന്നുണ്ട്. ട്രസ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ട് ഈ ഒരു വ്യക്തിക്ക് ഉള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തിക്ക് കുറച്ച് ഡീപ്പ് കണക്ഷൻ കിട്ടുമ്പോൾ വീണ്ടും ജീവിതത്തിലെ പഴയ കാര്യങ്ങൾ ആവർത്തിക്കപ്പെടുമോ എന്നുള്ളൊരു ഭയമുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ഇതുകൊണ്ട് തന്നെ അവർ ചില സമയങ്ങളിൽ നിങ്ങളിൽ നിന്നും ഡിസ്റ്റൻസ് ഇടുന്നതായിട്ടാണ് ഈ ഒരു ത്രീ ഓഫ് സോർഡ്സ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിക്കൊരു കൺട്രോൾ വേണമെന്ന് തോന്നുന്ന ഒരു വ്യക്തിയാണ്. ഇമോഷൻസ് തുറന്ന് കാണിക്കുമ്പോൾ വീക്ക് ആകുന്നുവെന്ന് ആ വ്യക്തിക്ക് തോന്നാം. അതുകൊണ്ട് തന്നെ സ്വന്തം ഫീലിങ്സ് മാനേജ് ചെയ്യാനായിട്ട് അവർ കുറച്ച് അകലം വെക്കുന്നതായിട്ട് ഈ ഒരു എംപറർ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ ഫോർ ഓഫ് സോർഡ്സ് കിട്ടിയിട്ടുണ്ട്. അതായത് അത് നമുക്ക് മനസ്സിലാക്കി തരുന്നത് ചില സമയങ്ങളിൽ പലതരത്തിലുള്ള കാര്യങ്ങൾ ഈ ഒരു വ്യക്തിയെ അലട്ടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തിക്ക് ചില സമയങ്ങളിൽ കുറച്ച് ഒറ്റയ്ക്കിരിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടേതായ ഒരു ലോകത്ത് ഒരു കുറച്ച് നേരം ദൈവത്തോടൊക്കെ ഒന്ന് പ്രാർത്ഥിച്ച് ഒറ്റയ്ക്കിരിക്കുവാനും അവർ ഇഷ്ടപ്പെടുന്നു എന്നാണ് ഈ ഒരു ഫോർ ഓഫ് സോർഡ്സ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ ചില സമയങ്ങളിലൊക്കെ ഇവർക്ക് ഇവരുടേതായ കുറേ കാര്യങ്ങൾ ഉള്ളതായിട്ടും ഇവിടെ ഒരു നയൻ ഓഫ് കപ്സ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഒരുപക്ഷെ ഇവരുടെ ജോലിയുടെ കാര്യം, ഇവർ ചെയ്യുന്ന ജോലി ആ ഒരു രീതിയിലുള്ളതായിരിക്കാം. ആ ഒരു ജോലിയുടെയൊക്കെ തിരക്കുകൾ കാരണവും ഇവർ കുറച്ചു നേരം നിങ്ങളിൽ നിന്നും ചില സമയങ്ങൾ, എപ്പോഴും അല്ലെങ്കിലും ചില സമയങ്ങളിൽ അകന്ന് നിൽക്കുന്നതായിട്ടാണ് ഈ ഒരു നയൻ ഓഫ് കപ്സ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, ചില സമയങ്ങളിലൊക്കെ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോട് വളരെയധികം ഒരു ആകർഷണമൊക്കെ തോന്നുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ഇവർ ചിന്തിക്കുന്നത് ആ ഒരു കാര്യം, അവർ ചിന്തിക്കുന്ന ആ ഒരു കാര്യം നിങ്ങൾ അറിയുമോ എന്നുള്ളൊരു ഭയം അവർക്ക് ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം, നിങ്ങളോട് അവർക്ക് തോന്നുന്ന ഈ ഒരു ആകർഷണമെന്നും നിങ്ങൾ അറിയാതിരിക്കുവാനായിട്ട് അവർ കുറച്ചു നേരം നിങ്ങളിൽ നിന്നും മാറി നിൽക്കുന്നതായിട്ടുമുള്ള ഒരു എനർജി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതാണ് നമുക്കിവിടെ ഈ ഒരു ക്യൂൺ ഓഫ് വാൻഡ്സ് കിട്ടിയിരിക്കുന്നത്.
അതുപോലെ തന്നെ അവർ ആഗ്രഹിക്കുന്ന മറ്റൊരു കാര്യമാണ് നിങ്ങളുടെ കെയർ. നിങ്ങൾ വളരെയധികം ഈ ഒരു വ്യക്തിയെ കെയർ ചെയ്യണമെന്ന് ഈ ഒരു വ്യക്തി വളരെയധികം മനസ്സിൽ ആഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം അവരത് ആ ഒരു കാര്യം ഒരിക്കലും തുറന്നു പറയില്ല. അത് നിങ്ങൾ അറിയുന്നത് അവർക്ക് ഇഷ്ടമല്ല. നിങ്ങൾ അറിഞ്ഞ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഈ ഒരു വ്യക്തിയെ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തി കുറച്ചൊന്ന് അകന്നൊക്കെ നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. കൂടുതൽ ശ്രദ്ധ, നിങ്ങളുടെ കൂടുതൽ ശ്രദ്ധ അവർക്ക് കിട്ടുവാനായിട്ട് ചില സമയങ്ങളിൽ നിങ്ങളിൽ നിന്നും അവർ അകന്നു നിൽക്കുന്നതൊക്കെ ആയിട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതാണ് നമുക്കിവിടെ എംപ്രസ് കിട്ടിയിരിക്കുന്നത്. ഒരു മദറിൻ്റെ സ്നേഹം പോലെ നിങ്ങളുടെ സ്നേഹം അവർ ആഗ്രഹിക്കുന്നതൊക്കെ ആയിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോഴും ഈ ഒരു വ്യക്തിക്ക് പല കാര്യങ്ങളിലും നമുക്കിവിടെ ഏസ് ഓഫ് പെന്റക്കിൾസ് കിട്ടിയിട്ടുണ്ട്. അതായത് പല കാര്യങ്ങളിലും കാണുന്ന പോലെയല്ല, ആളിന് കുറച്ച് പക്വത കുറവാണെന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു വ്യക്തിക്ക് കുറച്ച് പക്വത കുറവായിട്ട് തന്നെയാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി നിങ്ങളെ ഇവിടെ മാറി നിന്നിട്ട് അവർ നിങ്ങളെ വീക്ഷിക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. അതായത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാതെ മാറി നിന്ന് നിരീക്ഷിക്കുന്ന ഒരു എനർജിയാണ് ഈ ഒരു പേജ് ഓഫ് സോർട്സ് നമുക്ക് പറഞ്ഞു തരുന്നത്. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നു, നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഇവരില്ലാത്ത സമയത്ത് ചെയ്യുന്നത് എന്നൊക്കെ നിങ്ങളുടെ സോഷ്യൽ മീഡിയ വഴിയൊക്കെ നിങ്ങളെ വാച്ച് ചെയ്യുന്നതായിട്ടാണ് ഈ ഒരു പേജ് ഓഫ് സോർട്സ് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരു കാര്യമെന്ന് വെച്ചാൽ ഇവിടെ ഓവർ തിങ്കിങ്, ഇവരുടെ ഏറ്റവും വലിയ പ്രശ്നം ഇവിടെ അമിതമായ ചിന്തകളാണ്. അതായത് ഏതു നേരവും ഇവർക്ക് ഓവർ തിങ്കിങ് ആണെന്ന് കാണിക്കുന്നുണ്ട്. ഈ ഒരു സ്വഭാവം, ഇവരുടെ ഈ ഒരു സ്വഭാവം മാറി അവർക്ക് മെച്യൂരിറ്റി കിട്ടുമ്പോഴായിരിക്കും നല്ല രീതിയിൽ ഈ ഒരു ബന്ധം മുന്നോട്ട് പോകുന്നതായിട്ട് കാണിക്കുന്നത്. അതായത് ഇടയ്ക്കിടയ്ക്കുള്ള ഈ ഒരു അകലം മാറി എന്നും കൺസിസ്റ്റൻ്റ് ആയിട്ട് പോകുന്നതായിട്ട് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് അതുപോലെ തന്നെ നിങ്ങൾക്ക് കുറച്ച് ക്ഷമ ഇവിടെ ആവശ്യമുള്ളതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള ഒരു സ്നേഹമാണോ നിങ്ങൾ ആഗ്രഹിച്ചത് ആ ഒരു സ്നേഹം നിങ്ങൾക്ക് ഇവിടെ കൺസിസ്റ്റൻ്റായി കിട്ടുമെന്നാണ് ഇവിടെ കാണിക്കുന്നത്. പക്ഷേ അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, ഈ ഒരു ഡിസ്റ്റൻസ് താൽക്കാലികമാണ്. യഥാർത്ഥ സ്നേഹം നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ നിങ്ങൾക്കരികിലോട്ട് തന്നെ വരുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. പക്ഷേ അതിനായിട്ട് ഈ ഒരു വ്യക്തി കുറച്ചും കൂടി ഒരു പക്വത നേടണമെന്ന് പറയുന്നുണ്ട്. ആ ഒരു സമയത്ത് മാത്രമായിരിക്കും നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ ഈ ഒരു ബന്ധം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വ്യക്തി ചില സമയങ്ങളിൽ നിങ്ങളോട് കുറച്ച് അകലം വെക്കുവാനായിട്ടുള്ള കാരണമായിട്ട് നമുക്കിവിടെ കാർഡുകൾ കാണിച്ചു തരുന്നത്. ഇത്രയൊക്കെയാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന ഒരു റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank you.